നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് പൊട്ടിത്തെറിച്ച മൂന്ന് വലിയ ബോംബുകളുണ്ട്. അതാണിപ്പോൾ സംസ്ഥാനത്ത് കത്തിക്കയറുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം, ഷാഫി പറമ്പിൽ എംപിക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമം, മുഖ്യമന്ത്രി Pinarai വിജയന്റെ ഗൾഫ് യാത്ര നിരസനം. ഈ മൂന്ന് വിഷയങ്ങളും ചേർന്ന് സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ കൃത്രിമമായി മാറ്റി വ്യാജ മോൾഡ് നിർമ്മിച്ച് ചെന്നൈയിൽ കൊടുത്തിരുന്നുവെന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നത്. ഒറിജിനൽ സ്വർണ്ണപ്പാളി ഒളിച്ചുവിറ്റു എന്നതാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച സൂചന. സ്വർണം ഉരുക്കിയാൽ അതിന് വിപണി വില മാത്രമേ ലഭിക്കൂ. എന്നാൽ പാളിയായി നൽകിയാൽ അതിന് ദൈവിക മൂല്യമുണ്ടാകുമെന്ന് ശില്പി മഹേഷ് പണിക്കർ തന്നെ പറഞ്ഞിരുന്നതാണ്. അതായത് ദൈവിക ചൈതന്യത്തിന്റെ പേരിൽ കോടികൾ വിലമതിക്കുന്ന ഇടപാടുകളാണ് നടക്കുന്നതെന്നാണ് ആരോപണം. ഹൈക്കോടതി ഇതിനകം തന്നെ ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും പങ്ക് പരിശോധിക്കണമെന്ന് കോടതിയും നിരീക്ഷിക്കുന്നുണ്ട്. വിശ്വാസത്തോട് കളിച്ച ഈ തട്ടിപ്പ് കേരളത്തിന്റെ ആത്മാവിനോടുള്ള വഞ്ചനയാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ രംഗത്ത് വന്നിട്ടുണ്ട്. യോഗിയുടെ കത്ത് വായിച്ചും വർഗീയ വെള്ളാപ്പള്ളിയുടെ കൈപിടിച്ചും Pinarai വിജയൻ ആഗോള സംഗമം നടത്തിയപ്പോൾ ഡിവൈഎഫ്ഐയുടെ വായ്ക്ക് വാദമായിരുന്നുവെന്നാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. അയ്യപ്പന്റെ സ്വർണം കള്ള സഖാക്കൾ കട്ട് നടത്തിയത് അറിഞ്ഞിട്ടും മൗനമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ചർച്ച മറയ്ക്കാൻ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വൃത്തികേടുകൾ മുഖ്യമന്ത്രിയും MLA-മാരും പറഞ്ഞിട്ടും ഉളുപ്പില്ലാത്ത ചിരിയുടെ അകമ്പടിയോടെ Pinarai വിജയൻ തന്നെ അതൊക്കെ വീണ്ടും ന്യായീകരിക്കുമ്പോഴും സനോജിന്റെ നാവിന് ഒരു ഞരക്കം പോലും ഉണ്ടായില്ലെന്ന് അദ്ദേഹം Facebook ഇൽ കുറിച്ചു. ആഹാ സഖാവുണർന്നല്ലോ എന്ന ട്രോളോടുകൂടിയാണ് ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് RSSന് അടിമ വച്ചപ്പോൾ അവർ അടിമ സമാന വിധേയത്വത്തിലായിരുന്നു. ആശുപത്രി ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിക്കുമ്പോഴും മരുന്നില്ലാത്ത ആശുപത്രിയിൽ അവയവം മാറി മുറിച്ച് രോഗിയെ കൊല്ലുന്ന ആരോഗ്യവകുപ്പ് അനാസ്ഥയും ഇവർ അറിഞ്ഞതേയില്ല. വൃത്തികേടാക്കുന്ന വിദ്യാഭ്യാസ വകുപ്പും സാധാരണക്കാരെ അവഗണിക്കുന്ന സകല സർക്കാർ വകുപ്പുകളും വിവരദോഷികളായ മന്ത്രിമാരും സനോജിന്റെ കണ്ണിൽ ഇതുവരെ കണ്ടിട്ടേയില്ല. ചെയ്യാത്ത പണിക്ക് കിട്ടിയ നോക്കുകൂലിയായ മകളുടെ മാസപ്പടിയും മകന്റെ കള്ളപ്പണം വെളുപ്പിക്കലും അടക്കം മുഖ്യമന്ത്രിയുടെ തിരുട്ടു ഫാമിലിയുടെ സകല കൊള്ളകളും സനോജിന്റെ സംഘടനയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല പോലും. അന്നൊക്കെ ഉപ്പിലിട്ട് അട്ടത്ത് വച്ചിരുന്ന അടിമ നാവ് ഇപ്പോൾ ഞെട്ടിയുണർന്ന് വല്ലാതെ അങ്ങ് ആടുന്നത് യജമാന വിധേയനായ നായ്ക്കുട്ടിയുടെ മാനം നോക്കിയുള്ള കുര പോലെ കാണാനേ തരമുള്ളൂ. സമരമില്ലാതെ മുദ്രാവാക്യങ്ങളില്ലാതെ മൗനവ്രതത്തിലായ Pinarai പക്ഷ അടിമ സംഘടനയുടെ നേതാവിന്റെ നാവിന് ചലനമില്ലാതെ വാദം വരാതിരിക്കുവാൻ ഷാഫിയെ ഒന്ന് ആക്ഷേപിച്ച് തന്റെ സംഘടന ജീവനോടെ ഉണ്ടെന്ന് അനക്കമറിയിക്കുന്നതാണ് ഈ വില കുറഞ്ഞ ആരോപണം. ഇടത് രാഷ്ട്രീയമെന്തെന്ന് മറന്നുപോയ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ സാക്ഷരതയില്ലാത്ത ഡിവൈഎഫ്ഐ ഇനിയും മരിച്ചിട്ടില്ലെന്ന് മലയാളികളെ ഓർമ്മപ്പെടുത്തുവാൻ മാത്രമാണ് ഈ നിലവാരമില്ലാത്ത പ്രസ്താവന.
മുഖ്യമന്ത്രിയുടെ ഇസ്തിരിയിട്ട് വച്ച വസ്ത്രങ്ങളിൽ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച ക്ലിഫ് ഹൗസിലെ മരപ്പട്ടിയുടെ വിപ്ലവ ബോധമെങ്കിലും ഇവർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ, Pinarayi യുടെ മുന്നിൽ ഹൗളിങ്ങിന് പ്രതിഷേധിച്ച മൈക്കിനെങ്കിലും ആർജവം ഇവർക്കുണ്ടായിരുന്നുവെങ്കിൽ, ജീവനുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ മാത്രം തെരുവിൽ തല്ലുണ്ടാക്കുവാനും കൊള്ളാവുന്നവരെ തെറി വിളിക്കുവാനും മാത്രം അവശേഷിക്കുന്ന ആശയപരമായി എന്നെ മരിച്ച ഈ യുവജന സംഘടനയ്ക്ക് ആദരാഞ്ജലികൾ എന്നാണ് ജിൻഡോ ട്രോളുന്നത്.